മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്നും നമ്മൾ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇത്തരം വീഡിയോ ചെയ്തിട്ട് ചൊറിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരക്കാരുടെ ചൊറി അങ്ങ് കൂട്ടാൻ തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ കൂടി അങ്ങ് ചെയ്യുന്നത്. നമുക്കറിയാം, സാക്കിർ നായിക്ക് ക്രിസ്മസിന്റെ ആഘോഷത്തിന്റെ തൊട്ടു തലേ ദിവസം അമുസ്ലിങ്ങളുടെ ഒരു ആഘോഷങ്ങളിലും പങ്കെടുക്കരുത് എന്ന് പറഞ്ഞൊരു പോസ്റ്റുമായിട്ട് രംഗത്തിറങ്ങി. അപ്പൊ തന്നെ നമ്മൾ അതിന് മറുപടിയുമായിട്ട് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു, സാക്കിർ നായിക് എന്ന പരമചറ്റ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അത് കേട്ട സമയത്ത് തന്നെ കേരളത്തിലെ തീവ്രവാദ അനുകൂല, സാക്കിർ നായിക്ക് അനുകൂല ഓൺലൈൻ ചാനലൊക്കെ രംഗത്തെത്തിയിട്ട് നമുക്കെതിരെ അങ്ങ് വീഡിയോ ഇറക്കി. എന്താ പറയുന്നത്? മുസ്ലിങ്ങൾ ആഘോഷിക്കണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അതായത് സാക്കിർ നായിക്കിന്റെ അതേ നിലപാട്. ഇത്തരം നെറികെട്ട നാറികളാണ് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയണം. ലോകത്ത് സുബോധമുള്ള സകല മുസ്ലിങ്ങളും ക്രിസ്മസ് മറ്റു മതങ്ങളുടെയൊക്കെ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസ് ഒക്കെ ലോകമെമ്പാടും ആഘോഷിക്കുന്നത് കൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ അതിലൊക്കെ തന്നെ പങ്കെടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലുള്ള കുറെ ആളുകൾക്ക് വലിയ പ്രശ്നമാണ് ഇത്തരം ഓൺലൈൻ ചാനലുകളിലൂടെയൊക്കെ ആഹ്വാനമാണ്. സാക്കിർ നായിക്കിന്റെ ആഹ്വാനം ഏറ്റെടുത്ത് അവിടെയൊക്കെ പ്രചരണം നടത്താറുള്ളത്. അവർക്കൊക്കെ തന്നെ മുന്നിലേക്കാണ് ഇസ്രായേലിലെ മുസ്ലിങ്ങൾ തന്നെ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ഇസ്രായേലിലെ മുസ്ലിങ്ങള് ക്രിസ്മസ് ആഘോഷിക്കുന്ന ഇതൊരു ഉദാഹരണം മാത്ര. ഇങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളിലും ക്രിസ്മസ് അതത് അവരുടെ രാജ്യങ്ങളിലെ ശൈലി അനുസരിച്ച് അവർ ആഘോഷിച്ച് തന്നെ മുന്നോട്ട് പോകാറുള്ളത്. അപ്പോ ഇത് കാണുമ്പോഴേക്ക് ഇവിടെ ഉള്ള കുറെ സാധാരണ മുസ്ലിങ്ങളൊന്നും എട്ടു അല്ല, ഇസ്രായേലിലും മുസ്ലിങ്ങളോ എന്ന്. അതെ, ഇവിടെ കുറെ തീവ്ര ചിന്താഗതിക്കാരായ സാക്കിർ നായിക് അനുകൂലികളെ പോലെയുള്ള അടുപ്പുകൂട്ടികളെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വലിയ പ്രചരണം നടത്തിക്കുന്നല്ലോ. എന്ത് പ്രചരണോ? ഇസ്രായേൽ ജൂതരാജ്യമാണ്, അവിടെ അത് സകലതും അത്തരത്തിലൊരു പ്രചരണം ഇവരൊക്കെ പറയാതെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെയുള്ള കുറെ സാധാരണ മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഇത് മുസ്ലിങ്ങളൊന്നും അവിടെ ഇല്ല എന്നുള്ളത്. അത്തരം ആളുകളോട് ഒരു പ്രധാനപ്പെട്ട വിഷയം, ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ പലസ്തീൻ കൊടി ഉയർത്തിയിട്ട് മനുഷ്യത്വം പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ നിരന്തരം കാണാറില്ലേ? എന്തുകൊണ്ടാണ് ഇവർ പലസ്തീൻ കൊടി ഉയർത്തിയിട്ട്, പലസ്തീൻ കൊടി മാത്രം ഉയർത്തിയിട്ട് മനുഷ്യത്വം എന്ന് പറയുന്നത്? ഒരൊറ്റ കാരണേ ഉള്ളൂ, മതം നോക്കി തന്നെയാ. അതിനൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. യഥാർത്ഥത്തില് മനുഷ്യത്വം പറയുന്ന ആളുകൾക്ക് പലസ്തീൻ കൊടി മാത്രം ഉയർത്താൻ പറ്റില്ല, ഇസ്രായേലിനെ കൊടി ഉയർത്തണം. ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കരുത് എന്ന് തന്നെയാ മനുഷ്യത്വമുള്ള ഏതൊരാളും ഉയർത്തിപ്പിടിക്കേണ്ടത്. പ്രത്യേകിച്ച് അതിനോടൊപ്പം തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഇതിനൊക്കെ തന്നെ കാരണം. സാധാരണക്കാർക്കെതിരെ നിൽക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയും തള്ളിപ്പറയും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ കാണുന്നത്? പലസ്തീൻ കൊടി മാത്രം, അത് ഒരു തർക്കവും വേണ്ട, അത് മതം നോക്കി മാത്രം. യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ളവർ രണ്ട് സ്ഥലങ്ങളിലെയും അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന തള്ളുകയും ചെയ്യും.
അപ്പൊ ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രത്യേക ഒരു അജണ്ടയൊക്കെ സെറ്റ് ചെയ്താ. അപ്പൊ സാധാരണ മുസ്ലിങ്ങളൊക്കെ തന്നെ കരുതുന്നത് ഇസ്രായേലിൽ മുസ്ലിങ്ങളൊന്നും ഇല്ല എന്നുള്ള. അപ്പൊ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇസ്രായേലിന്റെ പോപ്പുലേഷൻ അനുസരിച്ച് 18%-ലധികം മുസ്ലിങ്ങൾ ഇസ്രായേലുണ്ട്. 17 ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തൊക്കെ എങ്ങനെയൊക്കെയാണോ ഉള്ളത് അതേപോലെ തന്നെ അവിടെയും മുസ്ലിങ്ങൾ എല്ലാ സ്വാതന്ത്ര്യത്തിലും മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ സകല ആളുകൾ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. എന്തിനേറെ പറയുന്നു, ഇസ്രായേലിന്റെ നെസറ്റ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ പാർലമെന്റ്, ഈ പാർലമെന്റിൽ 10 MP മാരുണ്ട്. ഞാനതൊന്ന് വായിച്ച് എത്ര ആ ഓരോ ആളുകളുടെയും ഫോട്ടോയും ഓരോ ആളുകളുടെ പേരും ഞാൻ വായിച്ചൊക്കെ മുസ്ലിങ്ങളായിട്ടുള്ള MP മാരാ. ഇതൊക്കെ ഇവിടെയുള്ള സാധാരണക്കാരായ സകല മുസ്ലിങ്ങൾ അറിയണം. ഇസ്രായേൽ ഒരു മുസ്ലിങ്ങൾക്ക് ഒരു മതത്തിനെതിരുള്ള രാജ്യമൊന്നല്ല. അവിടെയുള്ള എല്ലാ ആളുകളും സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും സൗകര്യങ്ങളിലുമാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ ആ MP മാരുടെ പേരൊന്ന് വായിക്കാം. 1 മൻസൂർ അബ്ബാസ്, 2 ഹമദ് അമർ, 3 യൂസുഫ് അത്തോന, 4 യാസിർ ഹുജൈറത്ത്, 5 വലീദ് അൽ വാഷ്ല, 6 ഇമാൻ ഖത്തീബ് യാസിൻ, 7 ഐമൻ ഹുദൈ, 8 വലീദ് താഹ, 9 അഹമ്മദ് ടിബി, 10 ഹൈദ ടൗമ സുലൈമാൻ. അതായത് 10 മുസ്ലിം MP മാര് ഇസ്രായേലിന്റെ പാർലമെന്റിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്രായേലിന്റെ പാർലമെന്റിലെ MP മാരുടെ എണ്ണമായി പറഞ്ഞത്. അപ്പോ ഇവിടെ എന്താ പ്രചരണം? ഫുള്ള് മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇസ്രായേൽ. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന്റെ പാർലമെന്റിൽ എങ്ങനെയാ മുസ്ലിം അംഗങ്ങൾ എത്തുന്നത്? ഈ 10-ലും കൂടുതലും സുന്നി മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുമാ. അതൊക്കെ സകല ആൾ ഇത് കൃത്യമായിട്ട് അവരുടെ ഡോക്യുമെന്റില് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത് കണ്ടിട്ടാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. സുന്നി മുസ്ലിങ്ങൾ അവിടെയുള്ള പല ഓരോ വിഭാഗം നമുക്ക് തന്നെ അറിയാലോ, കേരളത്തിലും ഒരുപാട് മുസ്ലിം സംഘടനകളൊക്കെ അല്ലേ, ഓരോരോ വിഭാഗം ആളുകളൊക്കെ തന്നെയല്ലേ. അതേപോലെ എന്നാൽ സുന്നികളാണ് അതിൽ കൂടുതലുള്ളതും. അപ്പൊ ഇതൊക്കെ സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. ഇസ്രായേലിന്റെ സൈന്യത്തിൽ മുസ്ലിങ്ങളുണ്ട്, ഇസ്രായേലിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിങ്ങളുണ്ട്. ഇസ്രായേൽ ഒരു തരത്തിലും ഒരു മതത്തിനെതിരല്ല. ഇസ്രായേല് ഭീകരവാദത്തിനും ജിഹാദിനുമാണെതിരെ. ഭീകരവാദം, ജിഹാദ്, തീവ്രവാദം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് ഇസ്രായേൽ എതിര്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടില്ലേ, ഞങ്ങൾ ഗാസൻ ജനതക്കെതിരെയല്ല, ഞങ്ങൾ ലബനാൻ ജനതക്ക് എതിരെയല്ല, ഞങ്ങൾ ഇറാനിലെ ജനതക്കെതിരെയല്ല, ഞങ്ങൾ യമനിലെ ജനതക്കെതിരെയല്ല, ഞങ്ങൾ എതിരുള്ളത് ഹമാസിനെ, ഞങ്ങൾ എതിർക്കുന്നത് ഹിസ്ബുള്ളയെ, ഞങ്ങൾ എതിർക്കുന്നത് ഇറാന്റെ മതഭ്രാന്തന്മാരായ ഭരണകൂടത്തെ, ഞങ്ങൾ എതിർക്കുന്നത് യമനിലെ ഹൂത്തി ഭീകരരെ. ഇസ്രായേൽ കൃത്യമായിട്ട് എന്തിനെയാണ് എതിർക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതേസമയം ഇവിടെ കേരളത്തിൽ ഈ സാക്കിർ നായിക് അനുകൂലികളെ പോലെയുള്ള ഓൺലൈൻ ചാനലുകൾ ഉൾപ്പെടെ അടുപ്പുകൂട്ടികൾ ഉൾപ്പെടെ അത്തരം ആളുകളൊക്കെ വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങളൊക്കെ ആരെങ്കിലും എന്നെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ഹമാസ് എന്ന ഭീകര സംഘടനയോ അതേപോലെ തന്നെ ഹൂത്തികളോ ഈ ഹിസ്ബുള്ളയോ ഇത്തരം ഭീകര സംഘടനകൾ രംഗത്ത് വന്നിട്ട് അതിന്റെ മേധാവികളോ രംഗത്ത് വന്നിട്ട് ഞങ്ങൾ ഇസ്രായേലി ജനതയ്ക്കെതിരെയല്ല, ഞങ്ങൾ ഇസ്രായേലിന്റെ ഭരണകൂടത്തിനെതിരെ, അതിൽ വരെ ഒരു അന്തസ്സുണ്ട്. അതും അവർ പറഞ്ഞിട്ടില്ല. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഒളിച്ചിരിക്കുക, മിസൈൽ അയക്കുക, ഏതെങ്കിലും ഒരു ഇസ്രായേലി ഒരു പൗരന് ഒരു ജൂതനെങ്കിലും ഇല്ലാതെ, അതാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇതിൽ തന്നെ ബോധമുള്ള ഏതൊരാൾക്ക് മനസ്സിലാക്കാം ആരാണ് ഭീകര സംഘടനകൾ എന്ന്. ഇസ്രായേൽ കൃത്യമായിട്ട് ഭീകര സംഘടനകൾക്കാണെതിരെ, ഒരിക്കലും മുസ്ലിങ്ങൾക്കോ മറ്റൊരു മതത്തിനും ഇസ്രായേൽ എതിരെയല്ല. ഇതൊക്കെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളും മുന്നോട്ട് വെക്കാത്തത് കൊണ്ടാണ് ഇത്രത്തോളം കണക്കുകളും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഈ ചാനലിലൂടെ മുന്നോട്ട് വെക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഈ ഡീറ്റെയിൽ ഒക്കെ നിങ്ങളൊക്കെ തന്നെ എത്തിക്കുകയും വേണം. ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഇസ്രായേലിലെ മുസ്ലിങ്ങളൊക്കെ അവരുടെ രാജ്യം കഴിഞ്ഞിട്ട് അവർക്ക് എന്തുള്ളൂ, അതേപോലെ തന്നെ ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളും ഇവിടെ നമ്മുടെ രാജ്യം കഴിഞ്ഞിട്ട് മറ്റെന്തും എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തല് വളരെ വളരെ അത്യാവശ്യ. അല്ലാതെ ഹമാസും അത് കഴിഞ്ഞ് ഇറാനും അത് കഴിഞ്ഞ് സിറിയ, അത് കഴിഞ്ഞ് ഇറാഖും ഇറാനും ഗൾഫ് രാജ്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ടല്ല നമ്മുടെ ഭാരതം എന്ന് പറയേണ്ടത്. നമ്മുടെ ഭാരതം ആദ്യം. ആ ചിന്തയിലേക്ക് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങളൊക്കെ തന്നെ എത്തുകയും വേണം. ഇവിടെ ഒരുപാട് സാക്കിർ നായിക് അനുകൂലികളെ പോലെയുള്ള ചാനലുകളുണ്ട് ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തെ തന്നെ ഭിന്നിപ്പിക്കാൻ. ലോകത്ത് ബോധമുള്ള സകല മുസ്ലിങ്ങളും എല്ലാ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത് എല്ലാവർക്കും ഒപ്പം തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.